ഏ ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ വയനാട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ദേ വീണ്ടും ക്ലാസ്സിൽ പോകാൻ വേണ്ടി മെട്രോ കയറാൻ വേണ്ടി വന്ന് നിൽക്കാണ് ഞാൻ. അങ്ങനെ കാത്തു നിന്ന് ദേ മെട്രോയും വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാരും ദേ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നുണ്ട്. സൈഫു ആൽഫിനാണെങ്കിൽ ദേ എൻ്റെ ഇടവും വലവുമായിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇവരുടെ രണ്ടുപേരെ ഇടയ്ക്ക് ദേ ഇങ്ങനെ ഉറക്കം തൂങ്ങി ഇരിക്കുകയാണ്. വയനാട് പോയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയുള്ള. വയനാട് വ്ലോഗ് കാണാത്തവരെല്ലാവരും എൻ്റെ ചാനലിൽ കിടക്കണ്ട, കയറി കാണാൻ മറക്കണ്ട. അങ്ങനെ മെട്രോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ദേ വച്ച് പിടിച്ച് നടക്കാണ് ക്ലാസ്സിൽ പോകാൻ വേണ്ടി. അങ്ങനെ നടന്ന് നടന്ന് ദേ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തി. ഇനി പഠിച്ചിട്ട് വരാം ഞാൻ. അങ്ങനെ ഫസ്റ്റത്തെ രണ്ട് മണിക്കൂർ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ നല്ല രീതിയിൽ ഉറക്കം വന്നായിരുന്നു ആ ക്ലാസ്സിൽ. ആൽഫിനാണെങ്കിൽ ഇതേ ഉറക്കപ്പിച്ചിന്ന് എനിച്ച് വന്നാലാണ് ഇന്റർവെൽ ആയപ്പോഴത്തേക്കും ക്ലാസ്സിൽ നിന്ന് എനിച്ച് വന്നിരിക്കണത്. അങ്ങനെ ഉറക്കക്ഷീണം മാറ്റാൻ വേണ്ടി ദേ ഞങ്ങളെല്ലാവരും കൂടി പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഇനി ഒരു ചായ കുടിച്ചാലേ ഈ ഉറക്കക്ഷീണം മാറിക്കിട്ടുള്ളൂ. പുറത്താണെങ്കിൽ നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്. മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും സാധ്യതയുള്ള അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കണത്. അങ്ങനെ ചായക്കടയുടെ മുമ്പിൽ വന്ന് ചായയും കുടിക്കാന്നുള്ള ലക്ഷ്യവുമായി നിൽക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ചേട്ടൻ്റെ അടുത്ത് രണ്ട് മധുരം കൂട്ടി ചായ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചായ എന്തേ കൈ കിട്ടിയുണ്ട് എൻ്റെ കയ്യിൽ. ആൽഫിനാണ് ഇതേ രണ്ട് ഉള്ളിവട എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഉള്ളിവടയും കഴിച്ച് ചായയും കുടിച്ച് ഞങ്ങൾ ഇതേ പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ ക്ലാസ്സിലേക്ക് പോവാം.
ഉറക്കം വരും.
ഉറക്കം വരാതിരിക്കാൻ വേണ്ടി ദേ അജയ് ഒരു ബബിൾക്കം കൊണ്ടുവന്നിട്ടുണ്ട്. ഉറങ്ങണ്ട, ഇത് ചവച്ചോണ്ടിരുന്നാൽ മതി, ഉറക്കം വരില്ല എന്നും പറഞ്ഞു. ഇനിയും ക്ലാസ്സിൽ പോയി ഇരിക്കണമല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ക്ലാസ്സിലേക്ക് നടക്കുകയാണ്.
അങ്ങനെ എന്റെ ക്ലാസ് മടുത്താ മലൂമ്പിയ ക്ലാസ്സാണ്. ഉറക്കം വന്നിട്ട് വയ്യ, ബോറടിക്കുന്നു.
അങ്ങനെ വീണ്ടും ഇതേ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഞങ്ങളാണ് ഏറ്റവും ബാക്കിലാണ് ഇരിക്കുന്നത്. ഇവിടെയാണ് ഫാനും ഉള്ളത്. ഞങ്ങളെ മൂന്ന് പേര് നല്ല ചൂടെടുത്ത് പുഴുങ്ങിയാണ് ഇവിടെ ഇരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഒരു ബോറ് ക്ലാസ്. എന്താ എൻ്റെ അവസ്ഥ, കഷ്ടം തന്നെ. അങ്ങനെ രണ്ട് മണിക്കൂർ തള്ളി നീക്കിയതേ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവനാണ് ക്ലാസ്സിലെ ഏറ്റവും വലിയ നോട്ടപ്പുള്ളി. ഫസ്റ്റ് ഡേ വെച്ച് ബാക്കി ഡേയിൽ വന്ന എല്ലാ സാറുമാരും ഇവനെ പൊക്കിയുണ്ട് എന്തെങ്കിലും കാരണമൊക്കെ പറഞ്ഞു. ആ എല്ലാ ക്ലാസ്സിലും ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഒരു ഉഴപ്പനും ഒരു നോട്ടപ്പുള്ളിയും, അത് സ്വാഭാവികമാണ്. അതിപ്പോ ഇവനായിന്ന് മാത്രം.
അങ്ങനെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങി. സത്യം പറഞ്ഞാ ടീച്ചർ പഠിപ്പിക്കാനൊക്കെ രസമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചു. ടീച്ചറിന് ഭയങ്കര സ്പീഡ്. എങ്ങനെയൊക്കെയോ നോക്കിയിരുന്നു കുറെ നേരമൊക്കെ കുറെ നേരമൊക്കെ പ്രാന്ത് പിടിച്ചിരുന്നു. ആ ഇനി മഴയ്ക്ക് മുമ്പ് വീട്ടിൽ പോവാ, അത് തന്നെ പ്ലാൻ.
അങ്ങനെ ക്ലാസ്സും കഴിഞ്ഞ് ദേ ഞങ്ങൾ ദേ വച്ച് പിടിച്ച് നടത്തം തുടങ്ങിയിട്ടുണ്ട്. പോണ വഴിക്കാണ് ഒരു കല്യാണ ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ എന്നും പരിപാടിയുണ്ട്. ഞാനാണെങ്കിൽ പല സമയത്തും വിചാരിച്ചിട്ടുണ്ട് കയറിപ്പോയി കഴിച്ചാലോ എന്നൊക്കെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യാൻ മറക്കണ്ട. പോണ വഴിക്കാണെങ്കിൽ മൊത്തം ഹോട്ടലാണ്. ഞാനാണെങ്കിൽ വിശന്നു ഇരിക്കുകയാണ്. അവിടെ നിന്നാണെങ്കിൽ നല്ല ചിക്കൻ ഫ്രൈഡ് ഒക്കെ മണടിച്ച് ഞാൻ ഇങ്ങനെ പോവാണ്.
ഇതാണ് പ്രശ്നം, ഈ മണമാണ് ഞങ്ങൾക്ക് പ്രശ്നം.
അങ്ങനെ മണവും വലിച്ചേറ്റി ഞങ്ങൾ ഇതേ നടത്താൻ തുടങ്ങി. ഇവന്മാർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും സംശയമുണ്ട്. എപ്പോഴും കെട്ടിപ്പിടിച്ച് ഡൊടൻ ഡൊടായിട്ടാണ് നടക്കണേ. അങ്ങനെ ആഞ്ഞു പിടിച്ച് നടന്ന് ഞങ്ങൾ ദേ മെട്രോ സ്റ്റേഷനിൽ വന്ന് കയറിയുണ്ട്. ഇനി മെട്രോ കയറാ നേരെ വീട്ടിൽ പോവാ. അത് തന്നെ. ചെന്ന് കയറിയപ്പോ ദേ ഇരിക്കണു ഷാമോൻ, സൈഫുവിന്റെ കൂട്ടുകാരനാണ് ഇവൻ. ഇവൻ ദേ സൈഫുവിനെ നോക്കി ഇവിടെ ഇരിക്കണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോ.
പഠിക്കാൻ പോയവർ തന്നെയാണ് കണ്ണ്. ബാഗുല ബുക്കില്ല. എവിടെ പേന?
ഒരു പേന കൊണ്ട് മാത്രം പഠിക്കാൻ പോയത്. നീയാടാ ഭേദം, ബാഗെങ്കിലും എടുത്തിട്ടുണ്ടല്ലോ.
അങ്ങനെ നോക്കിയിരുന്നതേ മെട്രോയും വന്നു. ഞങ്ങളെല്ലാവരും മെട്രോയിലും കയറി. ഇനി നിന്ന് ആലുവ വരെ പോണല്ലോ എന്ന് ഓർത്ത് സങ്കടം വരുമായിരുന്നു എനിക്ക്. അപ്പോഴാണ് ദേ എനിക്ക് ആൽഫിനും സീറ്റ് കിട്ടിയത്. ബാക്കി രണ്ടെണ്ണം അവിടെ നിൽക്കുകയാണ്. ഞാനാണ് ഈ സൈഡിൽ തലയും ചാരി വെച്ച് കിടന്നുറങ്ങാന്നുള്ള മൂഡിൽ അങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ ആലുവ സ്റ്റേഷനിലും വന്നിറങ്ങിയിട്ടുണ്ട് ഞങ്ങള്.
മോനെ, വീട്ടിൽ പോയിട്ട് എന്താ പരിപാടി?
പണിക്ക് പോണം.
പണിക്ക് പോണോ? നിനക്ക് എന്താ വീട്ടിൽ പോയിട്ട് പരിപാടി? അവന്റെ കൂടെ പോണെന്ന്. ഹേ, നിനക്ക് പണിക്ക് പോണം, നിന അവന് നിന്റെ കൂടെ പോണം. രണ്ട് അഭിയഭികളാണേ. നീ അല്ലാണ്ട് ഇവന്റെ കൂടെ ഒക്കെ നടക്കുവോ?
ശരിയാണ്.
ജീവിതം നശിച്ചു, ഞങ്ങളുടെയോ നശിച്ചു, ഞങ്ങളുടെ നശിച്ചു, നിന്റെ നശിച്ചു.
കൂടെ നടന്നാ
അതെ,
കൂടെ.
പോയി, അത്രേ ഉള്ളൂ. രണ്ട് അഭിയഭി, അത് അത് രണ്ട് അഭിയഭി കണ്ടാ. ആ.
അങ്ങനെ സൈഫുവിന്റെ കുറ്റവും പറഞ്ഞ് ഞങ്ങൾ ദേ അവിടെ നിന്ന് പടി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക്. അങ്ങനെ ആൽഫിനെ വീട്ടിൽ കൊണ്ട് ദേ സേഫ് ആയിട്ട് ലാൻഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നേരെ എന്റെ വീട്ടിലേക്ക് പോട്ടെ. എനിക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ.
അങ്ങനെ വീട്ടിൽ വന്ന് കയറി. അയ്യോ വയ്യ, ഇന്നത്തെ ക്ലാസ് എനിക്ക് അത്ര സുഖമായില്ല. എന്തോ ബോറടിച്ചിട്ട് വയ്യാന്നു. മിസ് ഭയങ്കര സ്പീഡായിരുന്നു, അതാനൊരു സുഖം ഉണ്ടായിരുന്നില്ല. ആ അടുത്ത ക്ലാസ്സും നാളെ ആ ടീച്ചർ തന്നെയാണ്. ടീച്ചറിൻ്റെ കുഴപ്പമില്ല, എൻ്റെ കുഴപ്പം തന്നെയാണ്, എൻ്റെ മൈൻഡിൻ്റെ ഒരു കുഴപ്പമാണ്. ആ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ.